പക്ഷെ അതേസമയം ഇസ്രായേൽ ഏഹ്, ഇറാൻ സംഘർഷം എന്ന് പറയുന്നത് അത് ഏഹ്, അത്ര എളുപ്പം അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഏഹ്, കുറച്ചും കൂടെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു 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 സംഘർഷമാണ്. എന്ന് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഒരു ഒരു മൈറ്റ്, ഇസ്രായേലിന് ഇസ്രായേലിനെതിരെ പൊരുതി നിൽക്കുവാനുള്ള അവരുടെ ശക്തി, അവരുടെ ശേഷി തെളിയിച്ചു കഴിഞ്ഞൊരു സന്ദർഭമാണ്. അതിൻ്റെ ഒരു വലിയ തോതിലുള്ള പിന്തുണ അവർക്ക് അറബ് ലോകത്ത് തന്നെയും ഏഹ്, പലസ്തീൻ അനുകൂലികളായിട്ടുള്ള ജനസമൂഹങ്ങളിലെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ്, ഈ അത്ര എളുപ്പം ഇത് അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ നെതന്യാഹുവും ഉദ്ദേശിക്കുന്നുണ്ടാവില്ല.
അല്ല, ട്രംപ് വിചാരിച്ചാൽ നടക്കില്ലേ?
ട്രംപ് വിചാരിച്ചാൽ ട്രംപ് വിചാരിച്ചാൽ നടക്കുമെന്ന് ട്രംപ് വിചാരിക്ക വിചാരിക്കണം എന്നൊരു പ്രശ്നമുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏഹ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ട്രംപാണോ ഈ ഇസ്രായേലിനെ നിയന്ത്രിക്കുന്നത്, ഇസ്രായേലാണോ അമേരിക്കയെ നിയന്ത്രിക്കുന്നത് ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇത് അമേരിക്കൻ സർക്കിളിൽ തന്നെ ഈ ഈ ചോദ്യം ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്? അത് നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ ലോബിയുടെ സമ്മർദ്ദത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുന്ന, എന്ന് പരസ്യമായി പറയുന്ന വളരെ അമേരിക്കയിലെ വളരെ സ്വാധീനശേഷിയുള്ള മാധ്യമപ്രവർത്തകർ വരെ, പബ്ലിക് ഒപ്പീനിയൻ, സാധാരണഗതിയിൽ അവിടുത്തെ പബ്ലിക് ഒപ്പീനിയൻ നിയന്ത്രിക്കുന്ന ആളുകൾ വരെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു അമേരിക്കൻ വൈറ്റ് ഹൗസിനകത്തെ സയണിസ്റ്റ് ലോബി ലോബിയെ മറികടന്നുകൊണ്ടൊരു തീരുമാനമെടുക്കുന്നതിൽ ഉള്ള ദൗർബല്യം അമേരിക്കൻ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഇപ്പോഴുമുണ്ട്. അപ്പോൾ ട്രംപ് വിചാരിച്ച് ട്രംപ് പറയുന്നതനുസരിച്ച് ഇസ്രായേൽ ചലിക്കുകയാണോ, ഇസ്രായേൽ പറയുന്നതനുസരിച്ച് അമേരിക്കൻ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചലിക്കുകയാണോ എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ആ ക്വസ്റ്റ്യന് കൂടെ തീരുമാനമാകുന്നൊരു കാലമായിരിക്കും ഇത്.
അല്ല, പക്ഷേ ഇവിടെ ട്രംപിന്റെ ഈ നടപടികൾക്കെതിരെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ വലിയ ജനവികാരം കൂടി ഉയർന്നു വരുന്നുണ്ടല്ലോ. ഒരു പക്ഷേ അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയൊരു സഹായം ഇസ്രായേലിനില്ല, ആയുധ സഹായം നൽകില്ല, മറ്റൊരു തരത്തിലുള്ള പിന്തുണയും നൽകില്ല എന്ന് ട്രംപ് തീരുമാനിച്ചാൽ അതിന് സാധ്യത വിരളമാണ്. എങ്കിലും അങ്ങനെ തീരുമാനിച്ചാൽ ഇസ്രായേലിന് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുക അത് ഒരുപാട് നാൾ അതിന് സാധിക്കില്ലല്ലോ.
അല്ല, അതാണ് ദിവ്യ ഞാൻ പറഞ്ഞത്. ഇതിനെ ഇത് നമ്മൾ ഈ രാഷ്ട്രീയമായി സംസാരിക്കാൻ ഇങ്ങനെ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ അമേരിക്ക അമേരിക്കയിലെ ഈ പറയുന്ന മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോ കോംപ്ലക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമേരിക്കയിലെ ഐപാക് എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലോബിയിങ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ അവിടുത്തെ ഏറ്റവും സയണിസ്റ്റ് ലോ ലോബിയാണത്. അവരാണ് അമേരിക്കയുടെ വിദേശ നയം എല്ലാ കാലവും തീരുമാനിച്ചിരുന്നത്. അമേരിക്കയിൽ അതാണ് നമ്മൾ കാണുന്നത്. റിപ്പബ്ലിക്കൻസ് അധികാരത്തിൽ വന്നാലും ഡെമോക്രാറ്റ്സ് അധികാരത്തിൽ വന്നാലും വിദേശ നയത്തിൽ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാകാറില്ല. എന്തുകൊണ്ടാണ്? അത് ഈ പറയുന്ന സംവിധാനമാണ് അത് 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 തീരുമാനിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് ഈ രണ്ട് രണ്ട് ലോബികളും ഒരേപോലെ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. ആ ഒന്നെന്താണ്? ഈ പറയുന്ന മാഗ റിപ്പബ്ലിക്കൻസ് എന്ന് പറയുന്ന മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈൻ എന്ന് പറയുന്ന, നമ്മൾ ഈ ആ ലോകത്ത് സകല അലമ്പുകളിലും പോയി പങ്കെടുക്ക തലയിടേണ്ടതില്ല, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾ, അത് അവർ വളരെ ശക്തരാണ്. അതേപോലെ തന്നെ ശക്തമാണ് ഈ സയണിസ്റ്റ് ലോബി, നിയോകോൺസ് എന്ന് പറയുന്നത്. ഈ സയണിസ്റ്റുകളും നിയോകോൺസും തമ്മിൽ ആശയപരമായി തന്നെ വലിയ വലിയ യോജിപ്പാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൽ പലതും വളരെ വിചിത്രമായ വിശ്വാസങ്ങളുടെ പുറത്ത് ബിബ്ലിക്കലായിട്ടുള്ള പലതരം ഏഹ്, കാഴ്ചപ്പാടുകളുടെ പുറത്ത് രൂപപ്പെട്ടതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. അതിന് പുറത്ത് അപ്പോൾ ഇറാഖിനെ തകർക്കുക, ഇറാനെ തകർക്കുക, അറബ് പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്നതൊക്കെ അവരുടെ ലോങ് ടേം ഡിസൈനിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഈ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഏഹ്, നടത്തിയെടുക്കുക, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ലോബികൾക്കിടയിലും രണ്ട് പ്രഷർ ഗ്രൂപ്പുകൾക്കിടയിലും നിന്നുകൊണ്ടുള്ള ഒരു ട്രിപ്പീസ് കളിയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ഭരണകൂടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ട്രിപ്പീസ് കളി അത് എത്രത്തോളം അങ്ങനെ കളിച്ചു പോകാൻ പറ്റും എന്ന് തീരുമാനിക്കപ്പെടുന്ന കാലമാണിത്.